എല്ലാവർക്കും നമസ്കാരം. സെവൻത്ത് സ്റ്റാൻഡേർഡിലെ നയൻത് യൂണിറ്റായ Maps and Technology to Know the Earth എന്നുള്ള പാഠഭാഗത്തിന്റെ ഫോർത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തതായി പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തിയേഴ്. Now you have an idea about how the details of geographical regions can be read from maps. Nowadays we have several new technological devices with which we can collect, store, analysis and utilize this information. The advancement of science and technology led to drastic changes in the data collection of geographical features, analysis, illustrations, presentation and making of maps. Let's discuss what are these innovative technologies. മാപ്പുകളിൽ നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് വായിച്ചെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് ശേഖരിക്കാനും സൂക്ഷിച്ചു വെക്കാനും അപഗ്രഥിക്കാനും പ്രയോജനപ്പെടുത്താനും ഇന്ന് പല തരത്തിലുള്ള മോഡേൺ ടെക്നോളജികൾ നിലവിലുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ, അതായത് നമ്മുടെ ഈ മോഡേൺ ടെക്നോളജിയുടെ പുരോഗതി കൊണ്ട് ഭൂമിയുടെ ഉപരിതലത്തിലെ സവിശേഷതകളുടെ വിവരശേഖരണം, വിശകലന, അവതരണം, വിചിത്രീകരണം, ഭൂപട നിർമ്മാണം തുടങ്ങിയവയിൽ അഭൂതപൂർവമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മോഡേൺ ടെക്നോളജികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Imagine you have got a magical mirror that you have heard about in stories. A distant historical construction that you want to see appears in that magical mirror. The mirror shows you the location of that historical construction, your location and the route to reach there. Are you surprised? These things that were once considered magical have now become simple with the help of technology. These are possible with the help of a smartphone. നമ്മൾ ഈ കഥകളിലൊക്കെ കേട്ടിട്ടുള്ള രീതിയിലുള്ള ഒരു മാന്ത്രിക കണ്ണാടി നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് ഒരു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ആ മാന്ത്രിക കണ്ണാടിയിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നു. ആ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്, അവിടേക്ക് പോകുന്നതിനുള്ള വഴി എങ്ങനെയാണ്, ഇതൊക്കെ ഈ മാന്ത്രിക കണ്ണാടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കെന്താണ്, ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു അല്ലേ? പക്ഷേ ഈ മാന്ത്രിക കണ്ണാടിയിൽ കാണുന്ന പോലെയുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണില്ലേ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ, അതിൽ കൂടി നിങ്ങൾക്ക് ഇതുപോലെയല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ഒരു സ്ഥലത്തിന്റെ ഒരു ഫോട്ടോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതെവിടെയാണ് എന്ന് നിങ്ങൾക്ക് ആ ഫോൺ കാണിച്ചു തരും. നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ് എന്ന് ഫോൺ കാണിച്ചു തരും. ഇവിടെ നിന്ന് അവിടേക്ക് പോകാനുള്ള സ്ഥ ദൂരം എത്രയാണ്, അതിനെടുക്കുന്ന സമയം എത്രയാണെന്നൊക്കെ നമുക്കൊരു സ്മാർട്ട് ഫോൺ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഈ മാന്ത്രിക കണ്ണാടി എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. Given below is an excerpt from a travelogue prepared by a child. ഒരു കുട്ടി തയ്യാറാക്കിയ ഒരു യാത്രാ വിവരണമാണ് താഴെ തന്നിരിക്കുന്നത്. അതൊന്ന് നോക്കാം നമുക്ക്. High mountain ranges that can be seen at a distance, cascades that gush out like silver threads, shady woods that could be seen around the mountains, precipice of rocks, beautiful sight that we can enjoy for hours together. അതായത് ദൂരെ ഉയർന്ന് നിരനിരയായി നിൽക്കുന്ന കുന്നുകൾ, വെള്ളിനൂൽ പോലെ താഴേക്കൊഴുകുന്ന അരുവികൾ, കുന്നുകൾക്കിടയിലെ ചോലവനങ്ങൾ, എഴുന്നു നിൽക്കുന്ന കരിമ്പാറ കൂട്ടങ്ങൾ, എത്ര നേരം നോക്കി നിന്നാലും മതിവരാത്തത്ര മനോഹരമായ കാഴ്ചകളാണ് ഇവ. Here the travelogue has been prepared by taking pictures of the areas with a camera and adding information about observing them. അതായത് ഈ സ്ഥലത്തിൻ്റെ ഈ വിവരണം തയ്യാറാക്കിയിരിക്കുന്നത് ക്യാമറ ഉപയോഗിച്ച് ദൂരെയുള്ള സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ പകർത്തി അവ നിരീക്ഷിച്ച് വിവരങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ യാത്രാക്കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. This is a remote sensing method. ഇതിനെയാണ് നമ്മൾ റിമോട്ട് സെൻസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം നോക്കാം. What is remote sensing? Collecting information on an object, region or a phenomenon from a distance without direct contact with the help of devices is called remote sensing. അതായത് റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത് കളക്ടിങ് ഇൻഫർമേഷൻ ആണ്. അതായത് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. എന്തിനെ പറ്റിയിട്ടാണ്? ഓൺ ആൻ ഒബ്ജക്റ്റ്, ഒരു സാധനത്തെ പറ്റി അല്ലെ ഒരു വസ്തുവിനെ പറ്റി, റീജിയൻ ഒരു പ്രദേശത്തെ പറ്റി, ഓർ എ ഫിനോമിനൻ ഒരു പ്രതിഭാസത്തെ പറ്റി, ഫ്രം എ ഡിസ്റ്റൻസ് അതായത് ഒരു ദൂരെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിവരങ്ങൾ ശേഖരിക്കുന്നത്. എങ്ങനെ? വിത്തൗട്ട് ഡയറക്റ്റ് കോണ്ടാക്ട്, നമുക്കതിലോട്ട് നേരിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് ഇല്ലാതെ, with the help of devices അതായത് ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ അടുത്ത് പോകാതെ ദൂരെ നിന്നുകൊണ്ട് ഒരു വസ്തുവിനെ പറ്റി അല്ലെങ്കിൽ ഒരു സ്ഥലത്തിനെ പറ്റി അല്ലെങ്കിൽ ഒരു പ്രതിഭാസത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനെയാണ് is called remote sensing. അപ്പോൾ റിമോട്ട് സെൻസിങ് ഒന്നുകൂടെ നോക്കാം. Collecting information on an object, region or a phenomenon from a distance without direct contact with the help of devices is remote sensing. ബാക്കി നോക്കാം. Is collecting information by taking pictures with a camera the only method for remote sensing? അപ്പോൾ ഈ റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത് എന്താണ്? ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ദൂരെ നിന്നൊരു ഫോട്ടോ എടുത്ത് വിവരങ്ങൾ ശേഖരിക്കുന്നത് മാത്രമാണോ? അല്ല. Details of a geographical area can be collected by fixing cameras or sensors or scanners. അതായത് സ്കാനർ എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? Equipment used for collecting information on balloons, aeroplanes and artificial satellites. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെ കളക്ട് ചെയ്യാം? നമുക്കൊരു ക്യാമറ ഫിക്സ് ചെയ്തുകൊണ്ട് കളക്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു സ്കാനർ കണക്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സ്കാനർ ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ബലൂണുകൾ, എയ്റോപ്ലെയിന്, എയർക്രാഫ്റ്റ്, സാറ്റലൈറ്റ് ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റും. The surface on which such sensors are fixed to collect data on a geographical area are called platforms. അങ്ങനെ ഈ ജിയോഗ്രാഫിക്കൽ ഏരിയയുടെ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ സെൻസേഴ്സ് ഫിക്സ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിനെ പറയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ആ സർഫസിനെ പറയുന്നതാണ് പ്ലാറ്റ്ഫോം എന്നുള്ളത്. അപ്പോൾ ഒന്ന് നോക്കാം. The surface on which such sensors are fixed, ഇങ്ങനെയുള്ള സെൻസറുകൾ ഫിക്സ് ചെയ്യുന്ന സർഫസിനെ To collect data on geographical area, ആ ജിയോഗ്രാഫിക്കൽ ഏരിയയിലെ അല്ലെങ്കിൽ ഒരു ഭൂമിശാസ്ത്രപരമായ സ്ഥലത്തിൻ്റെ ഡേറ്റകൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി സെൻസറുകൾ ഫിക്സ് ചെയ്യുന്ന ആ സർഫസിനെയാണ് എന്ത് പറയുന്നത്? Are called platform. അതിനെയാണ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അടുത്തായി പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി എട്ട്, അവിടെ ഒരു ആക്ടിവിറ്റി തന്നിരിക്കുന്നു. Identify the remote sensing platforms that are available and list them. അതായത് റിമോട്ട് സെൻസിങ് പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ബലൂണ്, രണ്ട് എയർക്രാഫ്റ്റ്, അടുത്തത് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്, ഡ്രോണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് എന്താണ് ക്യാമറകളും സെൻസറുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ദൂരെ നിന്നുകൊണ്ട് ഒരു സ്ഥലത്തിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. അടുത്ത നോക്കാം, ബാക്കി നോക്കാം. Based on the platforms that are used for collecting information on geographical areas, remote sensing can be classified into three. അതായത് നമ്മൾ ഈ വിവരങ്ങൾ ശേഖരിക്കുന്നതിനെ, അതായത് ദൂരെ നിന്നുകൊണ്ടാണ് വിവരങ്ങൾ ശേഖരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നുകൊണ്ട് വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ നമുക്ക് ഈ റിമോട്ട് സെൻസിങ്ങിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. Observe the pictures and the tables are given below and prepare a write up on the three remote sensing methods and their features. അതായത് താഴെ തന്നിരിക്കുന്ന ആ മൂന്ന് തരത്തിലുള്ള റിമോട്ട് സെൻസിങ്ങിൻ്റെ പിക്ചറുകളും ഡിസ്ക്രിപ്ഷനും ഒക്കെ നോക്കിയിട്ട് ഒരു റൈറ്റപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള റിമോട്ട് സെൻസിങ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ടെറസ്ട്രിയൽ റിമോട്ട് സെൻസിങ് എന്താണെന്ന് നോക്കാം. Terrestrial remote sensing is the method by which the geographical features are copied using cameras from the ground level. അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ട് ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പ്രദേശത്തിൻ്റെ ഫോട്ടോ എടുത്ത് അതിനെപ്പറ്റി പഠിക്കുന്നതിനെയാണ് ടെറസ്ട്രിയൽ റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് പിക്ചർ തന്നിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. Terrestrial remote sensing is the method by which the geographical features are copied using cameras from the ground level. Ground ലെവലിൽ നിന്നുകൊണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുക. അടുത്താണ് ഏരിയൽ റിമോട്ട് സെൻസിങ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. Aerial remote sensing is the method by which the photographs of geographical areas are copied with the help of cameras fixed on an aeroplane. അതായത് ഒരു എയ്റോപ്ലെയിനിൽ, വിമാനത്തിൽ നമ്മൾ ക്യാമറ ഫിക്സ് ചെയ്തുകൊണ്ട് ഒരു വലിയ ഭൂഭാഗത്തിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി പഠിക്കുക, അതിനെയാണ് ഏരിയൽ റിമോട്ട് സെൻസിങ് എന്ന് പറയാം. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. Aerial remote sensing is the method by which the photographs of a geographical areas are copied with the help of camera fixed on aeroplane. അടുത്തത് സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് ആണ്. Satellite remote sensing is the process by which the information on a geographical area are collected using platform fixed on artificial satellites. അതായത് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റിൽ, കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നമ്മൾ ക്യാമറകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഭൂമിയുടെ ചിത്രം എടുത്തുകൊണ്ട് അതിനെപ്പറ്റി വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് എന്ന് പറയും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. Satellite remote sensing is the process by which the information on geographical areas are collected using platforms fixed on artificial satellites. അപ്പോൾ മൂന്ന് തരത്തിലുള്ള റിമോട്ട് സെൻസിങ് ആണുള്ളത്: Terrestrial remote sensing, aerial remote sensing, satellite remote sensing.
അടുത്ത പേജ്, പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒമ്പത്. You have understood the various type of remote sensing. Let's take a look at their possibilities. അതായത് നമ്മൾ പലതരത്തിലുള്ള റിമോട്ട് സെൻസിങ്ങിനെ പറ്റി നമ്മൾ പഠിച്ചു. അതിൻ്റെ പോസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. There are immense possibilities for remote sensing in the modern world. Some of them are given below. അതായത് നമ്മുടെ ഈ നമ്മുടെ ആധുനിക ലോകത്ത് നമ്മുടെ റിമോട്ട് സെൻസിങ്ങിന് വളരെയധികം സാധ്യതകൾ ഉണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ റിമോട്ട് സെൻസിങ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തേത് ഫോർ ക്ലൈമറ്റ് സ്റ്റഡീസ്, നമ്മുടെ കാലാവസ്ഥ പഠനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. അടുത്തത് for studies in the agricultural sector, നമ്മുടെ കൃഷിയെ പറ്റി, കാർഷിക മേഖലയെ പറ്റിയിട്ട് പഠിക്കാനൊക്കെ ആയിട്ട് നമ്മൾ റിമോട്ട് സെൻസിങ് ഉപയോഗിക്കാറുണ്ട്. To understand the availability of natural resources, അതായത് പ്രകൃതി വിഭവങ്ങൾ, അതായത് ലാൻഡ്, എയർ, വാട്ടർ, ഇങ്ങനെയൊക്കെയുള്ള അതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ അവൈലബിലിറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തുപയോഗിക്കും? റിമോട്ട് സെൻസിങ് ഉപയോഗിക്കാറുണ്ട്. അടുത്തത് to collect information about areas affected by natural calamities like drought, flood etcetera. അതായത് നമ്മുടെ നാച്ചുറൽ കലാമിറ്റീസ് ആയിട്ടുള്ള വരൾച്ച, വെള്ളപ്പൊക്കം ഇവയെ പറ്റിയിട്ടൊക്കെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റിമോട്ട് സെൻസിങ് ഉപയോഗിക്കാം. അപ്പോൾ നാല് പോയിന്റുകളാണ് തന്നിരിക്കുന്നത്. ഒന്നും കൂടെ വായിക്കാം. For climate studies, for studies in the agriculture sector, to understand the availability of natural resources, to collect information about areas affected by natural calamities like drought, flood, et cetera. ഒരെണ്ണം കൂടെ നമുക്ക് എഴുതാം. To collect information for making maps, മാപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും നമുക്ക് റിമോട്ട് സെൻസിങ് ഉപയോഗിക്കാം. ഒരു ആക്ടിവിറ്റി വന്നിരിക്കുന്നു. Find other possibilities for remote sensing with the help of I C T and write them. അതായത് I C ടിയുടെ സഹായത്തോടു കൂടിയിട്ട് എന്താണ് മറ്റ് റിമോട്ട് സെൻസിങ്ങിൻ്റെ പോസിബിലിറ്റീസ്, സാധ്യതകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ട് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് ജിയോഗ്രാഫിക് ഇൻഫർമേഷൻ സിസ്റ്റം അല്ലെങ്കിൽ ജി ഐ എസ് എന്ന് പറയും. അപ്പോൾ എന്താണ് ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് നോക്കാം. You have understood that information on geographical areas can be collected using methods like map reading and remote sensing. അതായത് അപ്പോൾ ഒരു ജിയോഗ്രാഫിക്കൽ ഏരിയയുടെ വിവരങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാം? രണ്ട് രീതിയിൽ കളക്ട് ചെയ്യാം. എങ്ങനെയൊക്കെയാണ്? ഒന്ന് മാപ്പ് റീഡിങ്ങും അല്ലെങ്കിൽ റിമോട്ട് സെൻസിങ്. അതാണ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞത്. We can came to conclusions after analyzing the information using the above method and make products like maps, graphs and tables. അപ്പോൾ നമ്മളിങ്ങനെ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കൺക്ലൂഷനിലെത്തുന്നു, ഒരു നിഗമനത്തിൽ എത്തിച്ചേരും. ആ നിഗമനം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ മാപ്പുകൾ, ഗ്രാഫുകൾ, ടേബിളുകൾ, ടേബിൾ എന്ന് വെച്ചാൽ പട്ടികയാണ്, അങ്ങനെ ടേബിളുകളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. A software based computer technology used use is used to make such products after analysing geographical information. നമുക്ക് എന്താണ് ഇങ്ങനെ ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻസ് അനലൈസ് ചെയ്തിട്ട് എന്താണ് ഈ പറഞ്ഞതുപോലെയുള്ള മാപ്പുകളും ഗ്രാഫുകളും ടേബിളുകളും ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ ബേസ്ഡ് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ടെക്നോളജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. This technology is known as geographical information system. ഇതിനെയാണ് നമ്മൾ ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടെ പറയാം, ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഡേറ്റകൾ, ഒരു ഭൂമിയുടെ ഒരു ജിയോഗ്രാഫിക്കൽ ഏരിയയുടെ ഡേറ്റകൾ സാധാരണ രീതിയിൽ മാപ്പ് റീഡിങ്ങിൽ കൂടിയോ അല്ലെങ്കിൽ റിമോട്ട് സെൻസിങ്ങിൽ കൂടിയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിച്ച വിവരങ്ങൾ എന്താണ് വിശകലനം ചെയ്തുകൊണ്ട് നമുക്കൊരു കൺക്ലൂഷനിൽ എത്താൻ സാധിക്കും. ആ കൺക്ലൂഷൻ, അതായത് നമ്മുടെ ഒരു നിഗമനം, ആ നിഗമനത്തിൽ കൂടി നമുക്ക് എന്ത് എന്ത് നിർമ്മിക്കാൻ പറ്റും? മാപ്പുകൾ നിർമ്മിക്കാൻ പറ്റും, ഗ്രാഫുകൾ നിർമ്മിക്കാൻ പറ്റും, ടേബിളുകൾ നിർമ്മിക്കാൻ പറ്റും. അങ്ങനെ മാപ്പുകളും ടേബിളുകളും ഗ്രാഫുകളും ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ ബേസ്ഡ് കമ്പ്യൂട്ടർ ടെക്നോളജിയെ ഉപയോഗപ്പെടുത്താം. അങ്ങനെ കമ്പ്യൂട്ടർ ടെക്നോളജിയെ, സോഫ്റ്റ്വെയർ ബേസ്ഡ് കമ്പ്യൂട്ടർ ടെക്നോളജിയെ ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റുകളൊന്ന് അടുക്കി വെച്ചിട്ട് വേണം നമുക്ക് എഴുതാൻ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ answer. A software based computer technology is used to make maps, graphs and tables after analyzing geographical information that is collected by map reading and remote sensing. This technology is known as geographical information system. അപ്പോൾ ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് എ സോഫ്റ്റ്വെയർ ബേസ്ഡ് കമ്പ്യൂട്ടർ ടെക്നോളജിയാണ്. അതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? Is used to make maps, graphs and tables. മാപ്പുകളും ഗ്രാഫുകളും ടേബിളുകളും ഒക്കെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. എങ്ങനെ? After analysing the geographical information that is collected by map reading and remote sensing. അതായത് മാപ്പ് റീഡിങ്ങിൽ കൂടിയും റിമോട്ട് സെൻസിങ്ങിൽ കൂടിയും നമ്മളിലേക്ക് ലഭിച്ച ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ അനലൈസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള മാപ്പുകളും ഗ്രാഫുകളും ടേബിളുകളും ഒക്കെ നിർമ്മിക്കുന്നത്. This technology is known as geographical information technology. ഇതിനെയാണ് ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്നത്. അടുത്തത്, the diagram given below explain the working of geographical information system G I S observed. അപ്പം താഴെ തന്നിരിക്കുന്ന ഡയഗ്രാം എങ്ങനെയാണ് ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ ആദ്യത്തോട്ട് നോക്കാം. Collects data from maps, satellites images, aerial images, tables, graphs, survey etcetera. അപ്പം എന്താണ് ഈ പറഞ്ഞ മാപ്പുകളിൽ നിന്നും സാറ്റലൈറ്റ് ഇമേജിൽ നിന്നും ഏരിയൽ ഇമേജിൽ നിന്നും ടേബിൾസിൽ നിന്നും ഗ്രാഫുകളിൽ നിന്നും സർവേയിൽ നിന്നുമൊക്കെ വിവരങ്ങൾ ശേഖരിക്കുന്നു. അടുത്തായിട്ട് analyse the information using a geographical information system software. അതായത് ജി I S software ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ അനലൈസ് ചെയ്യുന്നു. അടുത്തായിട്ട് converts maps, graphs, tables and three dimensional methods as products. അതിൻ്റെ പ്രോഡക്റ്റായിട്ട് മാപ്പായിട്ടും ഗ്രാഫായിട്ടും ടേബിളുകളായിട്ടും ത്രീ ഡി ഇമേജസും ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അത് നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് തരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡയഗ്രാം എന്ന് പറയുന്നത്.
അടുത്തത് page number one hundred fifty, benefits of geographical information system. അതായത് ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Certain fields that benefits from geographical information system are given in the concept map below. Examine the concept map and identify other fields with the help of I C T and add the concept map. അതായത് ജി I S സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ ജി I S ടെക്നോളജിയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അവിടെ തന്നേക്കുന്നു. അത് നോക്കിയിട്ട് ബാക്കി പോയിന്റുകളൂടെ ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ഇൻഡസ്ട്രി, രണ്ട് ട്രേഡ്, മൂന്ന് എഡ്യൂക്കേഷൻ, നാല് കമ്മ്യൂണിക്കേഷൻ, അഞ്ച് അഗ്രികൾച്ചർ, ആറ് പ്ലാനിങ്, ഏഴ് ഇറിഗേഷൻ, എട്ട് ട്രാൻസ്പോർട്ട്, ഒൻപത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, പത്ത് ടൂറിസം, പതിനൊന്ന് റിസോഴ്സ് മാനേജ്മെൻറ്റ്. അപ്പോൾ പതിനൊന്ന് പോയിന്റുകളാണ് തന്നിരിക്കുന്നത്. ബാക്കി നമുക്ക് നോക്കാം. അടുത്തത് വെതർ ഫോർകാസ്റ്റ്, അടുത്തത് public health, emergency service, town planning, commercial marketing. അപ്പോൾ ഇതൊക്കെയാണ് ജി എസ് ടെക്നോളജിയുടെ ബെനിഫിറ്റ്സുകൾ. അടുത്തായിട്ട് global positioning system G P S എന്ന് പറയും. Think about a technology that identifies the location of an aeroplane, its altitude, direction and the time taken to reach the destination accurately. This technology known as global position system. അതായത് ജി പി എസ് എന്ന് പറയുന്ന ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒരു വിമാനം നമ്മുടെ ആകാശത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ അത് പറക്കുന്ന ഉയരം, അത് ഏത് ഡയറക്ഷനിലാണ് പോകുന്നത്, അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിന് എടുക്കുന്ന സമയം, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കണ്ടെത്തുന്നതിനുള്ള ഒരു സാങ്കേതിക വിദ്യ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജി പി എസ് എന്ന് പറയും, അല്ലെങ്കിൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം എന്താണെന്ന് നമുക്കതിൻ്റെ ഒരു ആൻസർ ആയിട്ട് നോക്കാം. This is the technology that helps us to identify the latitudinal and longitudinal location and altitude of an object on the surface of the earth. അതായത് ജി പി എസ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടികളിലും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സ്കൂൾ ബസ്സുകളിലൊക്കെ ജി പി എസ് ഉണ്ട്. നമ്മളൊരു വാഹനം ഏത് ഡയറക്ഷനിലാണ് പോകുന്നത്, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, അത് ഏത് ഏത് ഡെസ്റ്റിനേഷൻ, നമുക്കൊരു ഡെസ്റ്റിനേഷനിൽ എത്താൻ എത്ര സമയമെടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ജി പി എസ് ഉപയോഗിക്കുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഫോണുകളിലൊക്കെ ഗൂഗിൾ മാപ്പുകളൊക്കെ വർക്ക് ചെയ്യാറുണ്ട്. നമ്മളൊരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്താൻ എത്ര സമയമെടുക്കും, എത്ര ദൂരമുണ്ട്, ഇപ്പോൾ നമ്മുടെ വണ്ടി ഏത് സ്പീഡിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. This is the technology that helps us to identify the latitudinal and longi longitudinal location and altitude of an object on the surface of an earth. ഒരു എർത്തിൻ്റെ സർഫസിലുള്ള ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ എന്താണ് latitudinal and longitudinal location. Latitude longitude നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. എർത്തിനകത്ത് ഒരു ഒരു സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലാറ്റിറ്റ്യൂഡിനൽ ലോഞ്ചിറ്റ്യൂഡിനൽ ലൊക്കേഷനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ലാറ്റിറ്റ്യൂഡിനൽ ലോഞ്ചിറ്റ്യൂഡിനൽ ലൊക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു വസ്തുവിൻ്റെ ഓൾട്ടിറ്റ്യൂഡ്. ഓൾട്ടിറ്റ്യൂഡ് എന്ന് വെച്ചാൽ എന്താ? ഹൈറ്റ്, അതിൻ്റെ ഡയറക്ഷന് ഒക്കെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് നമ്മളെന്ത് പറയുന്നത്? ജി പി എസ് എന്ന് പറയും. അപ്പോൾ നമ്മൾ നോക്കാം. This is the technology that helps us to identify the latitudinal and longitudinal location and altitude of an object on the surface of the earth. If it is a moving object, its location, direction of movement, its place and the time can be accurately calculated using this technology. അപ്പോൾ എന്താണ് അതൊരു എന്താണ് മൂവിങ് ഒബ്ജക്റ്റ് ആണെങ്കിൽ, അതാണ് പറഞ്ഞിരുന്നത്, if it is a moving object, അതൊരു മൂവിങ് ഒബ്ജക്റ്റ് ആണെങ്കിൽ, അനങ്ങുന്ന ചലിക്കുന്ന ഒബ്ജക്റ്റ് ആണെങ്കിൽ it's location, അതിൻ്റെ ലൊക്കേഷന്, അതുപോലെ ഡയറക്ഷൻ ഓഫ് മൂവ്മെൻറ്റ്, ഏത് ഡയറക്ഷനിലാണ് മൂവ് മൂവ് ചെയ്യുന്നത് എന്നുള്ളത്, it's place and അതായത് അതിൻ്റെ സ്ഥലം, and the time can be accurately calculated, അതായത് അതിൻ്റെ ടൈം, അതായത് ആ സ്ഥലത്ത് എത്തിച്ചേരാൻ എടുക്കുന്ന സമയമൊക്കെ നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും, കൃത്യമായിട്ട് കണക്കൂട്ടിയെടുക്കാൻ സാധിക്കും. This technology is known as G P S. ഇതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? ജി പി എസ് എന്ന് പറയുന്നത്. The G P S is used in almost all vehicle including aeroplane and ships. അതായത് ഇപ്പം നമ്മുടെ ജി പി എസ് എന്ന് പറയുന്ന എല്ലാ വെഹിക്കിളിലും നമ്മൾ വാഹനങ്ങളിലും നമ്മൾ ഉപയോഗിക്കും. എവിടെയൊക്കെ? എയറോപ്ലെയിനിലും ഷിപ്പിലും ഒക്കെ ഉപയോഗിക്കും. This system function with the help of a group of artificial satellite. അതായത് ഒരു കൂട്ടം സാറ്റലൈറ്റുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അടുത്ത പേജ് നോക്കാം, പേജ് നമ്പർ നൂറ്റി അൻപത്തി ഒന്ന്. Check whether a G P S is fixed in your school bus. നിങ്ങളുടെ സ്കൂൾ ബസ്സിൽ ജി പി എസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തായിട്ട് ഒരു ആക്ടിവിറ്റിയാണ്. With the help of I C T identify the different purpose for which G P S is used in day to day life. നമ്മുടെ നിത്യജീവിതത്തിലെ ജി പി എസ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് I C ടിയുടെ സഹായത്തോടുകൂടി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ഭാഗത്തിലേക്ക് നമുക്ക് വരാം, അത് നോക്കാം. Human life improves and become more meaningful when the possibilities of innovative technology like remote sensing, G I S and G P S are used for national building and the progress of the nation. Let's utilize the scientific advancements and scientific awareness that we aspire for the welfare of our nation. അതായത് നമ്മുടെ ഈ പറഞ്ഞ G P S, G I S, remote sensing ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കെന്താണ് നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിനും രാജ്യ പുരോഗതിക്ക് വേണ്ടി രാജ്യ പുരോഗതിക്കൊക്കെ ആയിട്ട് അതിനെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ എന്താണ് മനുഷ്യ ജീവിതം നമ്മൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്, അത് അർത്ഥപൂർണ്ണമാക്കുന്നതിനൊക്കെ നമ്മളെ ഇതിന് സഹായിക്കുന്നു. നമ്മൾ ആർജിച്ചെടുത്ത ശാസ്ത്ര പുരോഗതിയും ശാസ്ത്രബോധമൊക്കെ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അവിടെ ഒരു എക്സ്റ്റൻഡ് റീഡിങ് തന്നിരിക്കുന്നു. Bhuvan is a map making system developed in India by I S R O. With the help of I C T, find the features of this system that uses the maximum possibilities of G I S and remote sensing. അതായത് നമ്മുടെ ഇന്ത്യയിലെ I S R O വികസിപ്പിച്ചെടുത്ത എന്താണ് മാപ്പ് നിർമ്മിക്കുന്നതിനുള്ള സംവിധാനത്തിൻ്റെ പേരാണ് ഭുവൻ എന്ന് പറയുന്നത്. നമ്മുടെ ജി I എസും നമ്മുടെ റിമോട്ട് സെൻസിങ്ങും ഒക്കെ അതിൻ്റെ പരമാവധി സാധ്യതകൾ അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾ ഇത് I C ടിയുടെ സഹായത്തോടു കൂടി ഇതിൻ്റെ ബാക്കി ഫീച്ചേഴ്സുകളൊക്കെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ളത്.
അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.